K P C C സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കാതെ പിണങ്ങിപ്പോയ കെ മുരളീധരൻ ഒടുവിൽ പിണക്കം മാറി പന്തളത്തെത്തി. പിണക്കം അങ്ങനെയങ്ങ് മാറിയതല്ല, അനുയായികൾക്ക് വേണ്ട സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് പിണക്കം മാറ്റിയതാണ്. അതോടെ ഗൗരവവും ദേഷ്യവും നിറഞ്ഞ മുഖത്ത് വീണ്ടും തനിക്ക് പരമ്പരാഗതമായി കിട്ടിയ കൃത്രിമ പുഞ്ചിരി ഫിറ്റ് ചെയ്ത് കെ മുരളീധരൻ ആ വേദിയിലേക്കെത്തി. എന്നാൽ അദ്ദേഹത്തെ എതിരേൽക്കാൻ സദസ്സിൽ ആളുകൾ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രവർത്തകർ ഏറെക്കുറെ പിരിഞ്ഞു പോയിട്ടും മുരളീധരൻ എത്താനായി സമ്മേളനം മൂന്ന് മണിക്കൂറോളം നീട്ടിവെക്കുകയായിരുന്നു. അതിനൊടുവിലാണ് അദ്ദേഹം വേദിയിലേക്ക് എത്തിയത്. താൻ അല്പം വൈകിയത് നന്നായി, അതുകൊണ്ട് കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച യാത്രയുടെ ചെങ്ങന്നൂരിൽ സമാപനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ചാനലുകാർ കാണിച്ചു. തനിക്ക് നല്ല പബ്ലിസിറ്റി തന്നെ കിട്ടിയെന്നും കെ മുരളീധരൻ പറഞ്ഞു. സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിൽ നടത്തിയ നാല് ജാഥകളിലൊന്നിൻ്റെ ക്യാപ്റ്റനായിരുന്നു കെ മുരളീധരൻ. വെള്ളിയാഴ്ച ജാഥകൾ ചെങ്ങന്നൂരിൽ സമാപിച്ച ശേഷം അദ്ദേഹം ഗുരുവായൂരിലേക്ക് മടങ്ങുകയായിരുന്നു. കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തി ഉണ്ടായതിനെ തുടർന്നായിരുന്നു മുരളീധരൻ മടങ്ങിപ്പോയത്. അതോടെ കെ പി സി സി മുരളീധരനെ അനുനയിപ്പിക്കാൻ രംഗത്ത് വന്നു. പുനഃസംഘടനയിൽ അദ്ദേഹത്തിൻ്റെ നോമിനിമാരെ പരിഗണിക്കാമെന്ന് K P C C president മുരളീധരന് ഉറപ്പു നൽകി. അതിനെ തുടർന്ന് അദ്ദേഹം പന്തളത്തേക്ക് എത്തുകയായിരുന്നു. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കം മുരളീധരനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിന് കെ സി വേണുഗോപാൽ മുരളീധരനെ നേരിൽ കാണുമെന്നും പറയുന്നു. അങ്ങനെയാണ് ഒടുവിൽ മുരളീധരൻ പന്തളത്തേക്ക് എത്തിയത്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരുമായി ഏറെ കാത്തിരിപ്പിനൊടുവിലാണ് വ്യാഴാഴ്ച ഭാരവാഹി പട്ടിക പുറത്തു വന്നത്. ആദ്യ ദിവസം ചെറിയ പരാതിയും പരിഭവങ്ങളുമൊക്കെ ഉണ്ടായിരുന്നത് ഒരു പൊട്ടിത്തെറിയായി മാറിയത് ശനിയാഴ്ചയാണ്. റിജിൽ മാക്കുറ്റിയെ പരിഗണിക്കാതിരുന്നതാണ് സുധാകരൻ്റെ അമർഷത്തിന് കാരണമായത്. ചാണ്ടിയുമ്മനും അതൃപ്തിയിലാണ്. വെള്ളിയാഴ്ച കെ പി എസ് സിയുടെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും ചാണ്ടിയുമ്മൻ പുറത്തു പോവുകയും ചെയ്തു. മരിയാപുരം ശ്രീകുമാർ, കെ എം ഹാരിസ് ഒക്കെയാണ് മുരളീധരൻ്റെ പ്രശ്നങ്ങൾ. എന്തായാലും വിശ്വാസ സംരക്ഷണ യോഗത്തിൽ കാണാൻ കഴിഞ്ഞത് കൂടുതലും ഭാരവാഹികളെ തന്നെയാണ്. സദസ്സിൽ ആളുകൾ തീരെ കുറവായിരുന്നു. എന്നാൽ വേദിയിലാണെങ്കിൽ ഒടുക്കത്തെ ആൾത്തിരക്കും. കസേരകൾ ലൈനായി ഇടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് സൈഡിലൊക്കെയായി ഇട്ടാണ് പല നേതാക്കളും വേദിയിൽ ഇരുന്നത്. എന്നാൽ സദസ്സിൽ കാലിയായ കസേരകളായിരുന്നു കൂടുതലും. ഈ സ്റ്റേജിൽ കയറി തിങ്ങി ഞെരുങ്ങിയിരുന്ന കുറച്ചു പേർ താഴേക്ക് വന്നിരുന്നെങ്കിൽ കുറച്ച് ആളുണ്ട് എന്നെങ്കിലും തോന്നിയേനെ. പക്ഷെ കോൺഗ്രസിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല. കസേരയും സ്ഥാനവുമാണ് അവർക്ക് ഏറ്റവും വലുത്. അത് വിട്ടൊരു കളിക്കും അവർ തയ്യാറുമല്ല. പണ്ട് ചാനൽ ചർച്ചയിൽ പരസ്പരം നീ ആരാടാ എന്നൊക്കെ ചോദിച്ചിരുന്ന ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യരുമൊക്കെ ഇപ്പോൾ ഈ ജംബോ ഭാരവാഹി ലിസ്റ്റിലുള്ളവരാണ്. ഇപ്പോൾ അതേ ചോദ്യം ചോദിച്ചാൽ ഞാൻ ജനറൽ സെക്രട്ടറിയാണെന്ന് ചാമക്കാല പറയും, സന്ദീപ് വാര്യരും അത് തന്നെ പറയും. കാരണം രണ്ടാളും ജനറൽ സെക്രട്ടറിമാരാണ്. വിശ്വാസ സംരക്ഷണ ജാഥ കൊണ്ട് ഒരു വിശ്വാസിയെയും പറ്റിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അതിന് കാരണം കോൺഗ്രസ്സുകാരിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്നത് തന്നെയാണ്.
പത്ത് വർഷമായി തുടരുന്ന സർക്കാരിനെതിരെ ഇപ്പോൾ സമരം ചെയ്യാൻ ആകെ കിട്ടിയ ഒരു വിഷയമാണ് ഈ വിശ്വാസ സംരക്ഷണം. കോൺഗ്രസ്സുകാരുടെ സ്ഥിരം സമരാഭാസങ്ങൾ പോലെ ഇതും അവസാനിക്കും. ഇനിയെങ്കിലും ദയവായി സ്റ്റേജിൽ കയറി ഇരിക്കണമെന്ന വാശി ചോട്ടാ നേതാക്കളെങ്കിലും ഒഴിവാക്കുക. എന്തെങ്കിലും നല്ല പ്രവർത്തനം നടത്തി മുന്നോട്ട് വരാൻ ശ്രമിക്കുക. തേച്ചുമിനുക്കിയ വെള്ള ഖദറിട്ട് കസേരയിൽ കയറിയിരുന്നാൽ നിങ്ങളെ ഒരാളും വകവെക്കില്ല. നിങ്ങൾക്ക് കൂടുതൽ വോട്ടുകൾ കിട്ടാനും പോകുന്നില്ല. വേദിയിൽ ഇരിക്കാനുള്ള നേതാക്കളുടെ ആക്രാന്തം കാണുമ്പോൾ ഇത്തവണ നിയമസഭയിൽ നൂറ് സീറ്റ് കോൺഗ്രസിന് മതിയാവില്ല എന്നാണ് തോന്നുന്നത്. ഇനി നടക്കാൻ പോകുന്നത് സീറ്റിനായുള്ള പിടിവലിയാണ്. ആ കോമഡി കാഴ്ചകളാണ് ഇനി കേരളം കാണേണ്ടത്. ഇതേപോലെയുള്ള പ്രവർത്തന ശൈലിയാണ് ഇനിയും തുടരുന്നതെങ്കിൽ എല്ലാ കാലത്തും പ്രതിപക്ഷമായി ഇങ്ങനെ കഴിയാം. നിങ്ങളുടെ നിത്യഹരിത ഭാവി പ്രധാനമന്ത്രി ചെയ്യുന്നതും അതുതന്നെയാണ്. പ്രധാനമന്ത്രി മോദിയെ താഴ്ത്തിക്കെട്ടാൻ അമേരിക്കൻ പ്രസിഡന്റിനെ പിന്താങ്ങുന്ന, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വീണില്ലേ എന്ന് നിരന്തരം ആവർത്തിച്ച് ചോദിക്കുന്ന രാഹുൽ ഗാന്ധിയും ജനസമ്മതിയിൽ പിന്നോട്ട് കുതിക്കുകയാണ്.